മുമ്പ് ഒരു മാ ഒരു മലയാള പത്രത്തിൽ വന്നൊരു ലേഖനം. ആ ലേഖനം ഒരാളുടെ ഒരു അനുഭവക്കുറിപ്പാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാനൊരിക്കൽ നിലമ്പൂർ ഭാഗത്തുള്ളൊരു കാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വ്യക്തിയാണ്. ആ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇടയ്ക്ക് ഒരു ദിവസം മരത്തിൽ ഏറുമാടം കെട്ടിയിട്ടാണ് താമസിക്കുന്നത്. ആ മരത്തിൽ നിന്ന് ഒരു ദിവസം രാവിലെ പുറത്തേക്കങ്ങ് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ ഒരാന എന്നെ ഒരു തുമ്പിക്കൈയിലെടുത്ത്, ആന എന്നെ പിടിച്ച് തുമ്പിക്കൈയിലെടുത്ത് കാട്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് ഈ മനുഷ്യൻ അവിടെ താമസിക്കുമ്പോൾ താൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ബാക്കി കൊടുത്തുകൊണ്ട് വളർത്തുന്നൊരു വളർത്തുനായ ഉണ്ടായിരുന്നു. ആ വളർത്തുനായ തൻ്റെ യജമാനൻ ഒരു പ്രയാസത്തിൽ അകപ്പെട്ടു എന്ന് മനസ്സിലാക്കിയിട്ട് തനിക്ക് കിട്ടുന്ന ആ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ആ കിട്ടിയ അതുകൊണ്ട് ആ സ്നേഹബന്ധം അത് നിലനിർത്തിയിട്ട് ആ ആനയിൽ നിന്ന് തൻ്റെ യജമാനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആനയുടെ വാലിൽ കടിച്ചു തൂങ്ങുകയാണ്. അങ്ങനെ ആന ഈ യജമാനനെ താഴെ വെച്ചുകൊണ്ട് നായയുടെ ഭാഗത്തേക്ക് തിരിയുകയും അങ്ങനെ നായ ഉടനെ തന്നെ ഓടുന്ന സമയത്ത് വീണ്ടും ആ ആന യജമാനെ തിരികെ തിരികെ പിടിക്കുകയാണ്. പിടിച്ച് ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം പറയുകയാണ്, അങ്ങനെ അവസാനം ഈ നായ എന്തു ചെയ്തു, എൻ്റെ യജമാനൊന്നും സംഭവിക്കരുത് എന്ന മട്ടിൽ ആ നായ വീണ്ടും വന്നിട്ട് ആനയുടെ കാ വാലിൽ കടിക്കുകയാണ്. കടിച്ച് പിടിച്ചു തൂങ്ങിയപ്പോൾ ആനക്ക് വേദന കൊണ്ട് കുളഞ്ഞ ആന നായയുടെ പുറകിൽ കൂടുകയാണ്. നായയും ആനയുമായിട്ട് ഓ ഓട്ടം പന്തയം വെച്ചാൽ പിന്നെ നായയല്ലേ ജയിക്കുള്ളൂ. നായ ഏതായാലും സുരക്ഷിതമായ സ്ഥലത്തെത്തി. ഈ സമയം കൊണ്ട് എൻ്റെ യജമാനൻ മരത്തിന് മുകളിൽ കയറിയിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കി നായ രക്ഷ പിടികൊടുക്കാതെ ഓടുകയാണ്. ഈ ചുരുക്കത്തിൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നാ ആന യജമാനിൽ നിന്ന് കൈവിട്ട ആ മനുഷ്യനെ ആക്രമിക്കാൻ കഴിയാതെ ആ ആന പോയ സമയത്ത് നായ തിരിച്ചു വന്നുകൊണ്ട് ആ മനുഷ്യൻ്റെ അരികിൽ നിന്നുകൊണ്ട് സ്നേഹ രണ്ട് കൈകൾ, അയാൾ പറഞ്ഞത് അങ്ങനെ രണ്ട് കൈകൾ പിടിച്ച് എന്നിലേക്ക് ചേർന്ന് വരികയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ മനുഷ്യൻ അത് ചെറിയ ഭക്ഷണം കഴിച്ച് ആ കഴിച്ച ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളൊരു സ്നേഹമാണ് ആ നായക്ക് ഇത്രയും തന്നോട് സ്നേഹമുണ്ടായതെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ പരിശോധിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. ഇന്നലെ അൽകുട്ടിയാക്ക് ഒരു കാര്യം പറഞ്ഞു. അവിടുത്തെ പ്രിയപ്പെട്ട അളിയൻ അള്ളാഹു തആല ശിഫ കൊടുക്കുമാറാകട്ടെ. ഒരു വാൾവിന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതായിരുന്നു പണ്ട്. ഈ വീണ്ടും ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് പ്രയാസത്തിലാണെന്ന് അള്ളാഹു തആല ആജില ശിഫ കൊടുക്കുമാറാകട്ടെ. ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഓർത്തു നോക്കൂ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട ഒരു എളാമയുടെ മകൻ ഇപ്പോഴും ഒരു കുടലിൽ എന്താണെന്നറിയില്ല ഒരു നീര് കെട്ടി സിസേറിയൻ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അടുത്ത വേദന വരികയാണ്. നമ്മുടെ ആരോഗ്യത്തിൻ്റെ വില നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ ആരോഗ്യം നമുക്ക് വേണ്ടതെല്ലാം നൽകുന്ന റബ്ബ്, നിങ്ങൾ ഓർത്തു നോക്കൂ, നമുക്ക് ഒരിക്കലും വലിയ പഠനമുണ്ടായതുകൊണ്ട്, വലിയ എം ബി ബി എസ് പാസ്സായതുകൊണ്ടോ എഞ്ചിനീയറിംഗ് പാസ്സായതുകൊണ്ടോ ഒരിക്കലും ജോലി കിട്ടിയേക്കണമെന്നില്ല. ഇന്നും എത്രയോ ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ട്. ജോലി എന്താ, പഠനം എന്താ, നല്ല എം ബി ബി എസ് പഠിച്ചവരാണ്. അതാണ് അള്ളാഹുവാണ് നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണ്ടതൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് മഹാനാകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഈ അള്ളാഹു തആല ഭൂമിയിൽ പല സമയങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണം പല പല അടയാളങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മഹാന്മാരാകുന്ന സ്വഹാബത്തിൽ കിറാം പറയുകയാണ്, ഒരിക്കൽ അവിടെ സൂര്യഗ്രഹണമുണ്ടാവുകയാണ്. ആ സമയത്ത് ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തി വെച്ച ഹദീസാണ്. ആ സമയത്ത് മഹാന്മാരാകുന്ന സ്വഹാബത്തിനെ ഒന്നടങ്കം വിളിച്ചു കൂട്ടിയിട്ട് നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബ, ഇതുപോലത്തെ അടയാളങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, പ്രകൃതി ദുരന്തങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഫഫ്സഉ, നിങ്ങൾ ഇലാ ദിക്രില്ല, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ സായുജ്യം കൊള്ളണം, അള്ളാഹുവിനെ സ്മരിക്കുന്നതിലേക്ക് നിങ്ങൾ മടങ്ങണം. വസദഖ, ദാനധർമ്മങ്ങൾ നിങ്ങൾ പെരുപ്പിക്കണം. വസിലത്തിൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ നിങ്ങൾ വിളക്കി ചേർത്തണം. മഹാന്മാ മഹാനരാകുന്ന സ്വാദിഖുൽ മസ്ദൂഖായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ നമ്മോട് പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ അബൂ ഹനീഫ ഇമാം ഒരു ഇശാ നിസ്കാരം കഴിഞ്ഞു പള്ളിയിൽ നിന്ന് പോകുന്നില്ല. ഇശാ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇമാം നിന്നിരുന്നത് മഹാനരാകുന്ന ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹുമയാണ്. അദ്ദേഹം ഇമാമും മഅ്മൂമികളെല്ലാവരും പോയി, അബൂ ഹനീഫ ഇമാം പോകുന്നില്ല. എന്താണ് പോകാത്തത്? കുത്തിരുന്ന് കരയുകയാണ്. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി അബൂ ഹനീഫ ഇമാമിനോട് ചോദിക്കപ്പെട്ടപ്പോൾ പറഞ്ഞത് എന്താണ്? ഞാൻ ഇന്ന് ഓതിയ സൂറത്ത് സൂറത്ത് സൽസലയായിരുന്നു. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ. ഈ സൂറത്തിന്റെ വരികൾ ഇങ്ങനെ ഓതിയപ്പോൾ മഹാനുഭാവന് മനസ്സിലേക്ക് പേടി വരികയാണ്. നമ്മുടെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ വർഷം അല്ല മുമ്പത്തെ വർഷം ഞാൻ പൂവത്തേക്ക് നിൽക്കുന്ന സമയത്ത് ഒരു ഒരു പാവപ്പെട്ട സ്ത്രീ പ്രസവ നമ്പരം വേദന കൊണ്ട് പിടിപെട്ട് മരിക്കുകയാണ്. അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. ആ പ്രിയപ്പെട്ട് ഞാൻ ആ വീട്ടിൽ പോയ സമയത്തുണ്ടാക്കാൻ എൻ്റെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. ആ വീട്ടിലെ പ്രിയപ്പെട്ട പൊന്നുമോൻ, ആ ഉമ്മയുടെ പൊന്നുമോൻ അവിടെ പന്ത് തട്ടി കളിക്കുകയാണ്. എന്തേ കാരണം? ആ പൊന്നുമോൻ അറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. ഇതുപോലെയാണ് സൂറത്ത് നിന്ന് സബിയസ്മ സൂറത്തോതി, ഹൽ അത്താക സൂറത്തോതി നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? ഒന്നും മനസ്സിലായില്ല. കാരണം എന്താണ്? നമ്മൾ ആ കുട്ടിയെ പോലെയാണ് പന്ത് തട്ടിക്കളിക്കുന്ന ലാഘവം, എന്തേ നടന്നതെന്തെന്ന് അറിയാത്തത് കൊണ്ടാണ്. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഉരുൾപൊട്ടിയത് നമ്മുടെ ചൂരൽമലയിലോ മുണ്ടക്കയിലോ ആണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ. ഉറപ്പാണ്, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന രംഗങ്ങളിൽ ഓരോന്ന് വിശദീകരിച്ചിട്ട് പറയുകയാണ്, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഭൂമിയുടെ കുലുക്കം, ഭൂമി കുലുങ്ങിക്കഴിഞ്ഞാൽ, വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ, ഭൂമിയിലുള്ള നിധികളെല്ലാം ഭൂമി പുറത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ, വഖാലൽ ഇൻസാനു മാലഹ, അന്ന് നമ്മളൊക്കെ മഞ്ഞപ്പറ്റ പള്ളിക്കാട്ടിലോ അല്ലെങ്കിൽ എൻ്റെ നമ്മളോ എവിടെയാണോ മറവ് ചെയ്തത് അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിക്കും അത്രേ, മാലഹ, എന്തു പറ്റി ഭൂമിക്ക്? ഈ ഭൂമിയിലൊന്നും കാണുന്നില്ലല്ലോ, മരങ്ങൾ കാണുന്നില്ലല്ലോ, ബിൽഡിങ്ങുകൾ കാണുന്നില്ലല്ലോ, എന്തു പറ്റി എന്ന് മനുഷ്യൻ ചോദിക്കുന്ന ആ സമയത്ത് ഓർത്തുകൊണ്ടാണ് അബൂ ഹനീഫ ഇമാം എന്ന ലോകം മനസ്സിലാക്കിയിട്ടുള്ള, അള്ളാഹുവിൽ ചിന്തിച്ചിട്ടുള്ള, എന്താണ് ജീവിതം എന്ന് മനസ്സിലാക്കിയ ആ പ്രിയപ്പെട്ട ഇമാം കരഞ്ഞതെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് മടങ്ങാൻ സമയമായിട്ടുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ, എത്ര കൂട്ടുകാർ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. നമുക്ക് ജുബൈർ മോനെ മറക്കാൻ കഴിയില്ലല്ലോ. ഇന്നലെ അല്ലെങ്കിൽ നാം ഇനിയാന്ന് അതിന് മുമ്പത്തെ ദിവസമല്ലേ ആ പ്രിയപ്പെട്ട മോന്റെ ആണ്ട് കഴിഞ്ഞിട്ടുള്ളത്, ഒരു വർഷം കഴിഞ്ഞു പോയി. ഇങ്ങനെ എത്രയെത്ര ആളുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ നമുക്ക് വലിയ വലിയ പാഠങ്ങളാണ്. നിങ്ങളൊന്നുമല്ല. വയനാടിലേക്ക് നിങ്ങൾ ഓർത്തു നോക്കുമ്പോൾ എന്തോ ഒരു കണ്ണീർ, ആരെ കണ്ണീരാ നനയിപ്പിക്കാത്തത് പ്രിയപ്പെട്ടവരെ. തലേ ദിവസം വരെ കോടീശ്വരന്മാരായിരുന്നവർ, അൻപതിലേറെ പവനൊക്കെ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ആളുകൾ ഒന്നുമില്ലാതെ എടുത്തത് ധരിച്ച വസ്ത്രവുമായിട്ട് അന്യന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു ഉടമയില്ലാത്ത സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടി വരികയാണ്, മാറ്റി പാർപ്പിക്കപ്പെടേണ്ടി വരികയാണ്. വിദേശത്ത് എത്തുന്ന പ്രിയപ്പെട്ട മകന്റെ, ആ പ്രിയപ്പെട്ട സഹോദരന്റെ നമ്മളെല്ലാം വാർത്തയിൽ കണ്ടതല്ലേ, ഒന്നും ഒന്നുമില്ലാതെ എന്തിനു വേണ്ടിയാണ് അധ്വാനിക്കാൻ പോയി പോയിരുന്നത്, എന്തിനു വേണ്ടിയാ വിദേശത്ത് പോയിരുന്നത്? തൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്കും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കും തൻ്റെ പ്രിയപ്പെട്ട പിതാവിനും തൻ്റെ പ്രിയപ്പെട്ട അരുമ മക്കൾക്കും ഒന്ന് തലചായ്ച്ച് കിടക്കാൻ പറ്റുന്ന നല്ലൊരു വീട് കിട്ടണം, എനിക്ക് സുഖമായിട്ടൊന്ന് ജീവിക്കണം, അല്ലലില്ലാതെ അലട്ടലില്ലാതെ ഇവരെയൊക്കെ സന്തോഷിപ്പിച്ച് ജീവിക്കണമെന്ന് കരുതിയിട്ട് വിദേശ നാട്ടിലേക്ക് യാത്ര ചെയ്ത് തിരിച്ചു വരുമ്പോൾ കാണുന്നത് വീടില്ല, മക്കളിൽ ആകെ ഒരു പ്രിയപ്പെട്ട കുട്ടി മാത്രം. ഇത് ഒരു പക്ഷേ മുമ്പ് നാം കേട്ടിരുന്നത് തുർക്കിയിലായിരുന്നുവെങ്കിൽ, ലബനാനിലായിരുന്നുവെങ്കിൽ, അതേ നമുക്കറിയാം ബ്രിസ്ബൻ പട്ടണത്തിൽ അന്ന് രാത്രി ഗാനമേളയുമെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഉറങ്ങാൻ വേണ്ടി കിടന്നപ്പോ ആൾത്തിരമ്പി വരുന്ന തിരമാലകൾ ആ ബ്രിസ്ബൻ പട്ടണത്തിൽ അൻപതിനായിരം ആളുകളെ വിഴുങ്ങിയെന്ന് കേട്ടപ്പോ നമ്മൾ കരുതിയിരുന്നു കേരളത്തിലല്ലല്ലോ അത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ തൊട്ടടുത്തുള്ള ചാലിയാർ പുഴ, ഈ ചാലിയാർ പുഴ നമ്മുടെ അതിൻ്റെ ഉത്ഭവസ്ഥാനമാകുന്ന അവിടെയാണ് പ്രിയപ്പെട്ട ആ ദുരന്തം നമ്മുടെ പ്രിയപ്പെട്ടവരെ മണ്ണിലേക്ക് ഇന്ന് വരെ ഇരുന്നൂറിലധികം ആളുകളെ കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ, കേരളത്തിന് നൊമ്പരമാകുന്നുണ്ടെങ്കിൽ ഇത്രയേ മനുഷ്യന്റെ അവസ്ഥയുള്ളൂ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് അതുകൊണ്ട് എനിക്കും ഈ പറയുന്നതൊക്കെ എന്നോടാണ്. എൻ്റെ റബ്ബിനെ എന്നെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന, ഈ സംസാരിക്കുമ്പോഴും എനിക്ക് നാവിന് ചലനം തന്നുകൊണ്ടിരിക്കുന്ന, എൻ്റെ ഹൃദയത്തിലേക്ക് വേണ്ടതൊക്കെ ഓർമ്മപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്ന ആ റബ്ബിനെ നാം അറിയേണ്ടതുണ്ട്. ആ റബ്ബിലേക്ക് നാം മടങ്ങേണ്ടതുണ്ട്. ആ റബ്ബിനെ മനസ്സിലാക്കിയിട്ട് നാം പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ അടുത്തൊരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, എനിക്ക് വല്ലാത്തൊരു സങ്കടമായി, നല്ല നിസ്കാരത്തിന് കാര്യങ്ങൾക്കൊക്കെ വരുന്നൊരു സഹോദരനാണ്, ഇവിടെ അല്ല കേട്ടോ, ഇവിടെ ആണെങ്കിലും എന്നെ പ്രയാസപ്പെടുത്തണ്ട. നിങ്ങൾ ഒരു ആൾ പറഞ്ഞത് എന്താണ്, എൻ്റെ പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയുടെ കാര്യത്തിൽ വരെ പ്രയാസപ്പെടുന്നുണ്ട് എന്ന്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നമുക്ക് ഈ ഈ സമ്പത്തുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം മറ്റുള്ളവർക്ക് അഴവ് കൊടുക്കാതെ, മറ്റുള്ളവരോട് സ്നേഹം കാണിക്കാതെ, എൻ്റെ സമ്പത്ത്, എൻ്റെ വീട്, എൻ്റെ മക്കൾ എന്നതിൽ നിന്ന് മാറിയിട്ട് പ്രിയപ്പെട്ടവരെ, എല്ലാം അള്ളാഹുവിൻ്റെ അടിമകളാണ്, എല്ലാം അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്. അതുകൊണ്ട് എൻ്റെ റബ്ബിനെ ഞാൻ മനസ്സിലാക്കണം. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നമ്മളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. സൂറത്തുൽ കഹ്ഫ് ഇന്ന് പാരായണം ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ എന്നോട് ചോദിക്കേണ്ടതുണ്ട്. സുബ്ഹി നിസ്കാരം നേരാവണ്ണം നിസ്കരിച്ചിട്ടുണ്ടോ എന്നോട് ഞാൻ ചോദിക്കേണ്ടതുണ്ട്. നാം ഭക്ഷണം കഴിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എത്ര ആളുകളുണ്ട്. ഇന്നലെ എൻ്റെ പ്രിയപ്പെട്ട ഒരു സഹോദര കൂട്ടുകാരൻ്റെ ഒരു പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടു. അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ചെറിയ ചെറുപ്പക്കാരനാണ്, രണ്ട് മൂന്ന് മക്കളാണ് ആ ഉമ്മക്കുള്ളത്. ആ ഉമ്മ വർഷങ്ങളായി വല്ലാതെ ക്യാൻസർ രോഗമായിരുന്നു. ഭക്ഷണം കഴിക്കാൻ കൊട കുഴയിലൂടെ ഇങ്ങനെ കൊടുക്കലായിരുന്നു. ചെറുപ്പക്കാരിയാണ്. അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. ഞാൻ ഓർത്തു പോവുകയാണ്, നമുക്കൊക്കെ എത്ര സുഖമാണ്, എത്ര സന്തോഷമാണ്, വേണ്ടതൊക്കെ നമുക്ക് കിട്ടുകയാണ്. നിങ്ങൾ ഓർത്തു നോക്കി, അങ്ങനൊക്കെ സുഖങ്ങൾ തന്നിട്ടും ആ റബ്ബിനെ വേണ്ട പോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ വല്ലാത്ത പരാജയമാണ്. അള്ളാഹു തആല നമുക്ക് റബ്ബിനെ മനസ്സിലാക്കിയിട്ട് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ പ്രയാസങ്ങൾ വരുമ്പോൾ, ഈ ഇത്തരത്തിൽ അപകടങ്ങൾ വരുമ്പോൾ നമുക്ക് അള്ളാഹുവിലേക്കൊന്ന് മടങ്ങണം. നമ്മുടെ ജമാഅത്തിലേക്ക് നമ്മൾ പങ്കെടുക്കണം. എത്ര ആളുകൾക്ക് സമയമുണ്ടായിട്ടും ഒരിക്കലും ഒഴിവുണ്ടായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഉള്ള സമയങ്ങളിൽ നമ്മൾ മാറ്റിവെച്ചിട്ട് തിരക്കുകളൊക്കെ ഒഴുക്കി ഒഴിവാക്കി വെച്ചിട്ട് ജമാഅത്തുകളിലേക്കും പള്ളികളിലേക്കും സൽപ്രവർത്തനങ്ങളിലേക്കും നാം മടങ്ങേണ്ടതുണ്ട്. അള്ളാഹു തആല നമുക്ക് ബോധം നൽകുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ പൊറുക്കുമാറാകട്ടെ. നമ്മിൽ മരണപ്പെട്ടു പോയവർ, പ്രത്യേകിച്ച് നമ്മൾക്ക് ദുആ ചെയ്യാൻ കടപ്പെട്ട ആ പാവപ്പെട്ട മുണ്ടക്കയത്തിലെ മുണ്ടക്കൈയിലെ എത്രയോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാ.